ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന അതിർത്തി തർക്കങ്ങൾക്കും രാഷ്ട്രീയ സംഘർഷങ്ങൾക്കുമിടയിൽ ചൈന ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഭീമാകാരമായ ജലവൈദ്യുത പദ്ധതി ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും പ്രാദേശിക ഭൗമരാഷ്ട്രീയ സന്തുലനത്തിനും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത നിലയമായി മാറാൻ പോകുന്ന ഈ മെഡോഗ് ജലവൈദ്യുത നിലയം പുതിയൊരു സംഘർഷ മേഖലയായി മാറുമോ എന്ന ആശങ്കയിലാണ് ലോകം. ഈ ജലബോംബ് പദ്ധതി ഇന്ത്യയുടെ സാമ്പത്തിക, പാരിസ്ഥിതിക, തന്ത്രപരമായ നിലനിൽപ്പിന് എങ്ങനെ ഭീഷണിയാകുന്നു എന്ന് വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ടിബറ്റിലെ യാർലുങ് സാങ്പോ നദിയിലാണ് ചൈന ഈ മെഗാ ഡാം നിർമ്മിക്കുന്നത്. ഈ നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുമ്പോൾ ബ്രഹ്മപുത്രയായി മാറുന്നു. അരുണാചൽ പ്രദേശിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ടിബറ്റിലൂടെ ഏകദേശം 1700 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് ഗ്രേറ്റ് ബെൻഡ് എന്നറിയപ്പെടുന്ന ഒരു വലിയ വളവിൽ വെച്ചാണ് നദി തെക്കോട്ട് തിരിയുന്നത്. ഈ തന്ത്രപ്രധാനമായ സ്ഥലത്താണ് 60,000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള മെഡോഗ് ജലവൈദ്യുത നിലയം ചൈന നിർമ്മിക്കുന്നത്. 2024 ഡിസംബർ 25-നാണ് ഇതിന് അനുമതി ലഭിച്ചത്. ഇത് പൂർത്തിയായാൽ നിലവിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ത്രീ ഗോർജസിനെയും കടത്തിവെട്ടി ലോകത്തിലെ ഏറ്റവും ശക്തമായ ജലവൈദ്യുത പദ്ധതിയായി ഇത് മാറും. ഈ പദ്ധതിയുടെ സ്ഥാനം തന്നെയാണ് ഏറ്റവും വലിയ ആശങ്കയും. നദിയുടെ ഉത്ഭവസ്ഥാനമായ ടിബറ്റിൽ ചൈനയ്ക്ക് നിയന്ത്രണമുള്ളതിനാൽ താഴേക്കിടയിലുള്ള രാജ്യമായ ഇന്ത്യക്ക് നദിയിലെ ജലത്തിന്റെ ഒഴുക്കിന്മേൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയില്ല. ഇത് ചൈനയ്ക്ക് ജലത്തെ ഒരു തന്ത്രപരമായ ഉപകരണമായി ഉപയോഗിക്കാനുള്ള സാധ്യത നൽകുന്നുമുണ്ട്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു ഈ പദ്ധതിയെ ഒരു അസ്തിത്വ ഭീഷണി എന്ന് വിശേഷിപ്പിച്ചത് ഈ ആശങ്കയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. ഇതൊരു തരം വാട്ടർ ബോംബായി പോലും ചൈനയ്ക്ക് ഉപയോഗിക്കാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ജലം ഒരു നിർണായക തന്ത്രപരമായ വിഭവമാണ് എന്നതിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നുമുണ്ട്. നദിയുടെ ഒഴുക്കിന്മേൽ ചൈനയ്ക്ക് പൂർണ്ണ നിയന്ത്രണം ലഭിക്കുന്നത് സംഘർഷാവസ്ഥയിൽ വടക്കു കിഴക്കൻ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും അരുണാചൽ പ്രദേശിൽ പെട്ടെന്നുള്ള ജലക്ഷാമമോ വെള്ളപ്പൊക്കമോ ഉണ്ടാക്കാൻ ഇടയാക്കും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷങ്ങളുടെ ചരിത്രം കണക്കിലെടുക്കുമ്പോൾ ഈ പദ്ധതിയുടെ രാഷ്ട്രീയ അപകട സാധ്യതകൾ വളരെ വലുതാണ്. 2020-ൽ ഗാൽവാൻ താഴ്വരയിൽ നടന്ന സംഘർഷങ്ങൾക്ക് ശേഷം അതിർത്തി കടന്നുള്ള നദികളുടെ ഡാറ്റ കൈമാറ്റം പോലും ചൈന നിർത്തിവച്ചിരുന്നു എന്നത് ഈ ആശങ്ക വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇത് ചൈനയുടെ ഭാഗത്തു നിന്നുള്ള സുതാര്യതയില്ലായ്മയും സഹകരണ മനോഭാവമില്ലായ്മയും വ്യക്തമാക്കുന്നുണ്ട്. അതിർത്തി കടന്നുള്ള നദികളെക്കുറിച്ച് ന്യൂഡൽഹിയുമായി നിയമപരമായി ബന്ധിപ്പിക്കുന്ന ഒരു കരാറിലും ചൈന കക്ഷിയല്ല. ഇത് വിശ്വാസ്യതയുടെ വലിയ അഭാവത്തെയാണ് എടുത്തു കാണിക്കുന്നത്. ഇരു രാജ്യങ്ങളും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും 2023 ജൂൺ 5-ന് ബ്രഹ്മപുത്രയെക്കുറിച്ചുള്ള ധാരണാപത്രം കാലഹരണപ്പെട്ടതിന് ശേഷം പുതുക്കിയിട്ടില്ല. ജൽശക്തി മന്ത്രാലയം അടുത്തിടെ നൽകിയ വിവരാവകാശ മറുപടിയിൽ ജലശാസ്ത്ര ഡാറ്റയെക്കുറിച്ചോ ജലവൈദ്യുത ഘടനകളെക്കുറിച്ചോ ഉള്ള ഒരു വിവരവും 2022 മുതൽ ചൈന ഇന്ത്യയുമായി പങ്കുവച്ചിട്ടില്ല എന്ന് വെളിപ്പെടുത്തുകയുമുണ്ടായി. ഇത് ചൈനയുടെ ഭാഗത്തു നിന്നുള്ള സുതാര്യതയില്ലായ്മയും സഹകരണ മനോഭാവമില്ലായ്മയും കൂടിയാണ് വ്യക്തമാക്കുന്നത്.
ടിബറ്റ് ഒരു ഉയർന്ന പ്രദേശത്തായതിനാൽ അവിടുത്തെ നദികളിൽ ചൈനയ്ക്ക് അണക്കെട്ടുകൾ നിർമ്മിക്കാനുള്ള ഭൂമിശാസ്ത്രപരമായ കഴിവ് ഇന്ത്യ പോലുള്ള താഴേക്കിടയിലുള്ള രാജ്യങ്ങൾക്ക് വലിയ തന്ത്രപരമായ പോരായ്മയാണ്. ഇത് ചൈനയ്ക്ക് ജലത്തെ ഒരു ഉപാധിയായി ഉപയോഗിച്ച് ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യത നൽകുന്നുണ്ട്. ഈ പദ്ധതിയുടെ രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങൾക്കപ്പുറം സാമ്പത്തികവും പാരിസ്ഥിതികവുമായ വലിയ വെല്ലുവിളികളും ഇത് ഉയർത്തുന്നുണ്ട്. ബ്രഹ്മപുത്ര നദി ഇന്ത്യയുടെ കിഴക്കൻ സംസ്ഥാനങ്ങളിലെ, പ്രത്യേകിച്ചും അരുണാചൽ പ്രദേശ്, അസം എന്നിവിടങ്ങളിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗമാണ്. നദി ഇന്ത്യൻ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നത് താഴേക്കുള്ള ഒഴുക്കിൽ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കും. പ്രധാനമായും കാർഷിക മേഖലയിലെ സ്വാധീനമാണ്. നദിയിലെ ചെളിയുടെ ഒഴുക്ക് തടയപ്പെടുന്നത് താഴെയുള്ള പ്രദേശങ്ങളിലെ മണ്ണിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും കാർഷിക ഫലഭൂയിഷ്ഠത ഇല്ലാതാക്കുകയും ചെയ്യും. ബ്രഹ്മപുത്രയുടെ പോഷക സമൃദ്ധമായ ചെളി വർഷങ്ങളായി അസം, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കാർഷിക മേഖലയ്ക്ക് വളരെയധികം സംഭാവന നൽകുന്നുമുണ്ട്. ഈ ഒഴുക്ക് നിലയ്ക്കുന്നത് കാർഷികോൽപാദനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അതോടൊപ്പം ജലലഭ്യതയും വരൾച്ചയുമാണ്. ഡാമിൽ ജലം സംഭരിക്കുന്നതിലൂടെ താഴേക്കിടയിലുള്ള പ്രദേശങ്ങളിൽ ജലലഭ്യത കുറയാനും വരൾച്ചയുണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് കുടിവെള്ള ലഭ്യതയെയും ജലസേചനത്തെയും പ്രതികൂലമായി ബാധിക്കും. അടുത്തതായി പ്രളയ സാധ്യതയാണ്. അണക്കെട്ട് തുറന്നുവിടുന്നത് അപ്രതീക്ഷിതവും വിനാശകരവുമായ പ്രളയങ്ങൾക്ക് കാരണമായേക്കാം. ചൈന വെള്ളം ഒരു ആയുധമായി ഉപയോഗിക്കുകയാണെങ്കിൽ താഴേക്കിടയിലുള്ള പ്രദേശങ്ങളിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രളയങ്ങൾ സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കും. പിന്നീട് ഭൂകമ്പ സാധ്യതയുള്ള ഹിമാലയൻ മേഖലയിലാണ് ഈ വലിയ അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഇത് മണ്ണിടിച്ചിൽ, ഹിമാനികൾ നിറഞ്ഞ തടാകങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന വെള്ളപ്പൊക്കം തുടങ്ങിയ ദുരന്തങ്ങൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. അത്തരമൊരു ദുരന്തം ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകും. 2008 സിചുവാൻ ഭൂകമ്പം പോലുള്ള സംഭവങ്ങൾ ഹിമാലയൻ മേഖലയിൽ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നതിന്റെ അപകട സാധ്യതകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം ഇത്രയും വലിയൊരു പദ്ധതിക്ക് തറക്കല്ലിടുന്ന ചൈന ഇതുവരെ ഒരു പൊതു പാരിസ്ഥിതിക ആഘാത വിലയിരുത്തലും പുറത്തുവിട്ടിട്ടില്ല എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് പ്രകൃതി ആവാസ വ്യവസ്ഥയെ തകർക്കുകയും വനനശീകരണത്തിനും ജൈവ വൈവിധ്യ നഷ്ടത്തിനും ഇടയാക്കുകയും ചെയ്യും. ബ്രഹ്മപുത്ര നദിയിലെ ജൈവ വൈവിധ്യം, പ്രത്യേകിച്ചും തനതായ മത്സ്യ ഇനങ്ങൾക്കും മറ്റ് ജലജീവികൾക്കും ഇത് വലിയ ഭീഷണിയാകും. ഗ്രേറ്റ് ബെൻഡ് അണക്കെട്ട് നിർമ്മാണത്തിൽ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള നിലപാടുകൾ എടുക്കാൻ കഴിയില്ലെങ്കിലും അതിന്റെ അപകട സാധ്യതകൾ ലഘൂകരിക്കാൻ ഇന്ത്യ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കമോ വരൾച്ചയോ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഒരു ജലസംഭരണി നിർമ്മിക്കുന്നതാണ് പ്രധാന മാർഗം. ഇതിന്റെ ഭാഗമായി അരുണാചൽ പ്രദേശിലെ സിയാങ് അപ്പർ മൾട്ടി പർപ്പസ് പ്രോജക്ട് എന്ന 10 ജിഗാവാട്ട് ജലവൈദ്യുത നിലയം സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്.
അരുണാചൽ പ്രദേശ് സർക്കാർ സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രോജക്ട് എന്ന പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുമുണ്ട്. ഇതൊരു പ്രതിരോധ സംവിധാനമായി പ്രവർത്തിക്കുകയും ജലസുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. മുഖ്യമന്ത്രി പേമ ഖണ്ഡു പറഞ്ഞത് അങ്ങനെയായിരുന്നു. ചൈന ജലത്തെ രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിച്ചാൽ അരുണാചൽ പ്രദേശിലെ ജനങ്ങൾക്ക് ഈ പദ്ധതി ചൈനയുടെ ഡാമിന്റെ സ്വാധീനം ഒരു പരിധിവരെ ലഘൂകരിക്കാൻ സഹായിക്കുമെന്നും താഴേക്കിടയിലുള്ള പ്രദേശങ്ങളിലേക്ക് സ്ഥിരമായ ജലപ്രവാഹം ഉറപ്പാക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്.